K C വേണുഗോപാലിൻ്റെ അടുത്ത ലക്ഷ്യം എന്താകും? കേരളത്തിലെ കോൺഗ്രസിൽ ഇപ്പോൾ സജീവ ചർച്ചയായി മാറിയിട്ടുണ്ട്. കണക്ക് കൂട്ടിയാണ് kcvenugopal മുന്നോട്ട് പോകുന്നത്. ഒരാളെയും വേദനിപ്പിക്കാതെ, ഒരു വിവാദവും ഉണ്ടാക്കാതെ കാര്യങ്ങൾ തൻ്റെ പക്ഷത്തേക്ക് കൊണ്ടുവരിക, അതാണ് kcvenugopal ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് അദ്ദേഹം നടത്തിയ നീക്കങ്ങൾ? അത് പറഞ്ഞതിന് ശേഷം അടുത്ത നീക്കം എന്താണ് എന്ന് പറയാം. ഒന്ന്, KPCC president സ്ഥാനം. KPCC president സ്ഥാനത്ത് നിന്ന് കെ സുധാകരൻ മാറി. കെ സുധാകരനും ഒരു പരിധിവരെ കെ സി വേണുഗോപാലിനോടൊപ്പമാണ്. kcvenugopal തന്നെയാണ് കെ സുധാകരനെ KPCC പ്രസിഡന്റായി കൊണ്ടുവന്നത്. പക്ഷേ കെ സുധാകരനും വി ഡി സതീശനും തമ്മിൽ സ്വരച്ചേർച്ച ഇല്ലാതാകുകയും കെ സുധാകരൻ മാറുകയും പകരം കണ്ണൂരിൽ നിന്ന് തന്നെ സണ്ണി ജോസഫ് വരികയും ചെയ്തു. സണ്ണി ജോസഫ് വരുന്നതിനോട് വി ഡി സതീശനും എതിർപ്പുണ്ടായിരുന്നില്ല. പക്ഷേ മെല്ലെ മെല്ലെ സണ്ണി ജോസഫ് കെ സി പക്ഷത്തേക്ക് മാറി. vdsatheeshan വിചാരിച്ചത് സണ്ണി ജോസഫ് എൻ്റെ കൂടെ നിൽക്കും എന്നാണ്. എന്നാൽ അത് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, കൃത്യം കെ സി വേണുഗോപാലിൻ്റെ പക്ഷത്തേക്ക് മാറിക്കഴിഞ്ഞു KPCC president Sunny Joseph. മറ്റൊരാൾ മഹിളാ കോൺഗ്രസ് ആണ്. എന്ന് വെച്ചാൽ പോഷക സംഘടന. കോൺഗ്രസ് കഴിഞ്ഞാൽ പോഷക സംഘടനയാണ് കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി എന്ന് പറയുന്നത്. അതിൽ മഹിളാ കോൺഗ്രസ്, ജബി മേത്തറാണ് മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ. വി ഡി സതീശന്റെ നോമിനിയായിരുന്നു. പക്ഷേ ഇപ്പോൾ വി ഡി സതീശനെ കൈവിട്ടു, കെ സി വേണുഗോപാലിനോടൊപ്പമാണ്. kcvenugopal എന്തു പറയുന്നു അതുപോലെ കാര്യങ്ങൾ നടപ്പാക്കുകയാണ് ഇപ്പോൾ മഹിളാ കോൺഗ്രസിലൂടെ ജെബി മേത്തർ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ മഹിളാ കോൺഗ്രസും കെ സി വേണുഗോപാലിന്റെ കൈപ്പിടിയിൽ ഒതുങ്ങിക്കഴിഞ്ഞു. അതിനുശേഷം KSU നേരത്തെ തന്നെ അലോഷ്യസ് സേവ്യർ KSUയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സി പക്ഷത്തേക്ക് മാറിയിരുന്നു. കെ സി പക്ഷത്തിന്റെ ശക്തനായ വക്താവായി അദ്ദേഹം മാറുകയും പ്രവർത്തിക്കുകയും ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അതോടുകൂടി KSUം കെ സി പക്ഷത്തായി. ഏറ്റവും അവസാനമായിരുന്നു യൂത്ത് കോൺഗ്രസ്. യൂത്ത് കോൺഗ്രസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വി ഡി സതീശന്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു. പോഷക സംഘടനകളിൽ ഏറ്റവും ശക്തമായത് യൂത്ത് കോൺഗ്രസ് ആണ് എന്നോർക്കണം. ഇപ്പോൾ ഈ കാലത്ത് ഏറ്റവും ശക്തമാക്കേണ്ടതും കേരളത്തിൽ വലിയ സമരങ്ങൾക്ക്, സർക്കാർ വിരുദ്ധ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ചെയ്യേണ്ടത് യൂത്ത് കോൺഗ്രസ് ആണ്. അതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃസ്ഥാനത്തിന് വലിയ പ്രസക്തിയുണ്ട്. അത് രാഹുൽ മാങ്കൂട്ടത്തിലൂടെ ഉറപ്പിച്ചിരുന്നു kcvenugopal. Rahul മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും വി ഡി സതീശന്റെ ഇടതും വലതും കൈയായിരുന്നു. തോളോട് തോൾ ചേർന്ന് ഒന്നിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു മൂന്ന് പേരും. എന്നാൽ നിലമ്പൂർ ബൈ ഇലക്ഷൻ വന്നതോടുകൂടി രണ്ടുപേരും, ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും വി ഡി സതീശനെ കൈവിടുകയും പൂർണ്ണമായും പരിപൂർണമായും കെ സി പക്ഷത്തേക്ക് ചായുകയും ചെയ്തിരുന്നു. അതോടുകൂടിയാണ് vdsatheeshan പ്രതികാരദാഹത്തോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ എതിരെ തിരികെയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കുകയും ചെയ്തത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്നും. എന്നാൽ അവിടത്തേക്ക് ആര് വരും, അത് abin varkey ആയിരിക്കും എന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. rameshchennithala ശക്തമായി അതിനുവേണ്ടി നിലകൊള്ളുകയും ചെയ്തിരുന്നു. എന്നാൽ vdsatheeshan വേണ്ടത്ര ഇടപെടൽ നടത്തിയില്ല. അവിടത്തേക്കാണ്, ആ സ്ഥാനത്തേക്കാണ് ഇപ്പോൾ വി ഡി സതീശന്റെ ഏറ്റവും അടുത്ത ആൾ ഒ ജെ ജനീഷ് വന്നിരിക്കുന്നത്. അതിനേക്കാളും അടുത്ത ആൾ ബിനു ചുള്ളിയിൽ വർക്കിംഗ് പ്രസിഡന്റായി വരികയും ചെയ്തു. എന്ന് വെച്ചാൽ പൂർണ്ണമായും യൂത്ത് കോൺഗ്രസ് കെ സിയുടെ കൈപ്പിടിയിൽ ഒതുങ്ങിയിരിക്കുന്നു. ജനീഷിനും ബിനു ചുള്ളിയിലും ഭീഷണിയാകാവുന്ന അബിൻ വർക്കിയെയും കെ എം അഭിജിത്തിനെയും നേരെ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോയി ദേശീയ സെക്രട്ടറിമാരായി നിയമിച്ചു. അതോടുകൂടി അവർ രണ്ടുപേരെയും ഒതുക്കുകയും ചെയ്തു. എന്ന് വെച്ചാൽ യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ പൂർണ്ണമായും കെ സി പക്ഷത്താണ് എന്ന് പറയാം. സുപ്രധാനമായ 4 സ്ഥാനങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കിക്കഴിഞ്ഞു kcvenugopal. ഇനിയുള്ള പ്രധാനപ്പെട്ട സ്ഥാനം ഏതാണ്? അത് പ്രതിപക്ഷ നേതൃസ്ഥാനമാണ്. പ്രതിപക്ഷ നേതൃസ്ഥാനം വി ഡി സതീശന്റെ കയ്യിലാണ്. vdsatheeshan അവസാന നിമിഷം വരെ പൊരുതും എന്ന് കൃത്യമായിട്ടറിയാം കെ സി വേണുഗോപാലിന്. ഏത് വഴിയും ചെറുത്ത് നിൽക്കാൻ വി ഡി സതീശന് അസാമാന്യമായ കഴിവുണ്ട്. പക്ഷേ കെ സി വേണുഗോപാലിൻ്റെ തന്ത്രപരമായ നീക്കങ്ങൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് കഴിയുമോ? ഈ ചോദ്യമാണ് അവശേഷിക്കുന്നത്. വി ഡി സതീശന് കേരളത്തിലെ സാമൂഹ്യ വിഭാഗങ്ങളുമായി തീരെ അടുപ്പമില്ല. SNDPയുമായി അടുപ്പമില്ല, NSSുമായി അടുപ്പമില്ല. അല്പമെങ്കിലും അടുപ്പമുള്ളത് മുസ്ലിം ലീഗുമായിട്ടാണ്, ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടാണ്. പക്ഷേ മുസ്ലിം ലീഗ് ഒരു പരിധിവരെ മാത്രമേ വി ഡി സതീശനെ വിശ്വസിക്കുകയുള്ളൂ. vdsatheeshan എപ്പോൾ എങ്ങോട്ട് മാറുന്നു എന്ന് പറയാൻ കഴിയില്ല. വി ഡി സതീശൻ്റെ നിറം എപ്പോഴും മാറാം. അതുകൊണ്ട് തന്നെ വി ഡി സതീശനും kcvenugopal എന്ന് പറഞ്ഞാൽ ഉറപ്പായും മുസ്ലിം ലീഗ് കെ സിയോടൊപ്പം ചേരും, കെ സിക്ക് പിന്നിൽ അണിനിരക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അത് ഉറപ്പാണ്. അത് നന്നായി അറിയുന്ന ആളാണ് kcvenugopal. അതുകൊണ്ട് തന്നെ വി ഡി സതീശനെ ഒരു ശത്രുവായി പോലും കാണുന്നില്ല kcvenugopal. K C വേണുഗോപാലിന് SNDP ആയാലും NSS ആയാലും മുസ്ലിം സംഘടനകളായാലും ക്രിസ്ത്യൻ സംഘടനകളായാലും അവിടെയൊക്കെ സ്വാധീനമുണ്ട്. അവർക്കൊക്കെ വേണ്ടപ്പെട്ടവനാണ് എന്നതുകൂടി നാം മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ കെ സി കേരളത്തിലെ വിവിധ സാമൂഹ്യ വിഭാഗങ്ങളുമായും ഇതിനകം തന്നെ ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞു എന്നർത്ഥം. കൂടുതൽ സമയം കേരളത്തിൽ നിലയുറപ്പിക്കാൻ kcvenugopal തീരുമാനിച്ചിട്ടുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവിടെ ഇന്ത്യ മുന്നണി പരാജയപ്പെട്ടാൽ സ്വാഭാവികമായും കെ സി വേണുഗോപാലിന് കോൺഗ്രസിൻ്റെ സംഘടനാ ജനറൽ സെക്രട്ടറിയായി തുടരാൻ കഴിയുമോ എന്ന ചോദ്യം വരും. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് സുരക്ഷിതമായ തട്ടകം അത് വേണം. അതിനു വേണ്ടിയുള്ള കളമൊരുക്കലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയേണ്ടി വരും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിനെ നയിക്കുന്നത് ഒരു സംശയവും വേണ്ട കെ സി വേണുഗോപാലായിരിക്കും. പക്ഷേ മുഖ്യമന്ത്രിയാകുമോ എന്നതാണ് ചോദ്യം. ലോക്സഭാ ഇലക്ഷനിൽ മത്സരിച്ച് ജയിച്ച് MP ആയ കെ സി വേണുഗോപാൽ അത് രാജിവെച്ച് നിയമസഭയിലേക്ക് മത്സരിക്കാൻ വന്നാൽ അത് കേരളത്തിൽ വലിയ ചർച്ചയായി മാറും, കോൺഗ്രസിന് തലവേദനയായി മാറും. കാരണം കൂടുതൽ MP മാർ രാജിവെച്ച് നിയമസഭയിലേക്ക് മത്സരിക്കാൻ തയ്യാറായി വരും. അതുകൊണ്ട് നിയമസഭയിലേക്ക് മത്സരിക്കാൻ സാധ്യതയില്ല കെ സി വേണുഗോപാൽ. അവിടെയാണ് കൃത്യം കളി കളിക്കുക എന്ന് വെച്ചാൽ മുന്നിൽ നിർത്തുക രമേശ് ചെന്നിത്തലയായിരിക്കും. കുറച്ചുനാൾ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകട്ടെ. നിലവിലെ ലോക്സഭയുടെ കാലാവധി തീരുന്നതുവരെ 2028 വരെ. അത് കഴിഞ്ഞാൽ കെ സി വേണുഗോപാൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലായിരിക്കും. അപ്പോഴും വി ഡി സതീശൻ അനങ്ങാതിരിക്കില്ല. വി ഡി സതീശൻ പോരാട്ടവുമായി കളത്തിൽ തന്നെയുണ്ടാകും. എന്തൊക്കെ ചെയ്യാൻ കഴിയും വി ഡി സതീശന് എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. ആദ്യം കളത്തിൽ ഇറക്കുക രമേശ് ചെന്നിത്തലയായിരിക്കും. രമേശ് ചെന്നിത്തലയെ മുൻനിർത്തിയുള്ള കളിയായിരിക്കും കളിക്കാൻ പോകുന്നത് കെ സി വേണുഗോപാൽ. വി ഡി സതീശനോളം അപകടകാരിയല്ല രമേശ് ചെന്നിത്തല എന്ന് കൃത്യമായി അറിയുന്ന ആളാണ് കെ സി വേണുഗോപാൽ. ആ കളിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും കെ സി വേണുഗോപാലിൻ്റെ അടുത്ത ലക്ഷ്യം ഒരു സംശയം വേണ്ട, പ്രതിപക്ഷ നേതൃസ്ഥാനമാണ്. ആര് വരും അവിടത്തേക്ക്? അവസാന ഘട്ടത്തിൽ ഒരു നേതൃമാറ്റമോ എന്ന ചോദ്യം ഇപ്പോൾ ഉയരുകയും ചെയ്യുന്നുണ്ട്.